ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് ബോക്സസ്, പിന്നെ ബിസിനസ് ഐഡിയാസ്, ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗിഫ്റ്റ് ബോക്സ് നമുക്ക് ഒരു ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ഓർഡർ വരുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് ക്യാഷ് കൊടുത്ത് വാങ്ങണം. പക്ഷേ നമുക്ക് പൈസ കൊടുക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഇതുപോലെയുള്ള ബോക്സസ് ഉണ്ടാവാം. ഇതിപ്പോൾ ഷൂവിൻ്റെയാണ് കേട്ടോ. അതുപോലെ ആവശ്യമില്ലാതെ കാർഡ്ബോർഡിൻ്റെ ബോക്സ്, അതായത് ടിഷ്യൂ ബോക്സാണ് കേട്ടോ. ടിഷ്യൂ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പിന്നെ അത് ഇതുപോലെയുള്ളതൊക്കെ കുഞ്ഞു കുഞ്ഞു ഹാമ്പറൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെയുള്ള ബോക്സസ് മതി കേട്ടോ. ഇത് മൊബൈലിൻ്റെ കവറാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഞാൻ ഇടയ്ക്ക് വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്, അതും അല്ലാതെ ബിസിനസ് ഐഡിയാസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സും നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ സപ്പോർട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് രാവിലെ ജസ്റ്റ് എനിക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളെ കാണിക്കാം. ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള Cardboard boxes അത് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കളയരുത്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ബോക്സ് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണം. ഇവിടെ 10 ദിർഹമൊക്കെ ഉണ്ട് ഒരു ബോക്സിനൊക്കെ, അല്ലെങ്കിൽ ട്രൈ പോലുള്ളത്, ഫ്ലവർ പോലുള്ളത്, അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനിലും അല്ലെങ്കിൽ പല രീതിയിലും അതെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ക്യാഷ് കൊടുത്താണ് വാങ്ങുന്നത്. അപ്പോൾ ക്യാഷ് കൊടുക്കാതെ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഡെക്കറേഷനായിട്ട് കളർ പേപ്പേഴ്സോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഗ്ലിറ്റർ ഷീറ്റ്, ഇതൊക്കെ വലിയ പൈസയൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഈ ഗിഫ്റ്റ് മാർക്കറ്റിലൊക്കെ ചെറിയ പൈസയ്ക്ക് കിട്ടും ഇതുപോലെയുള്ള ഷീറ്റ്സ്, ഗ്ലിറ്റർ ഷീറ്റ്സ്. ഇതാണ് ഞാൻ ഇന്നിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്.
ഇതുപോലെയുള്ള ഷീറ്റ്സ്, ഇതിൽ ഏതെങ്കിലും ഒരു കളർ വെച്ചിട്ടായിരിക്കും ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നൊരു കുഞ്ഞു ബോക്സാണ്, വലുതൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിന്ന് ഈ ഒരു കളർ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരിലോട്ട് നമ്മുടെ വീഡിയോസ് എത്തും. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ സൈഡിൽ നിന്നും എന്തെങ്കിലും സപ്പോർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ ബോക്സ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ നമുക്ക് ഗ്ലൂ വേണം, ഒരു സിസർ വേണം, ഡെക്കറേഷൻ ചെയ്യാനുള്ള എന്തെങ്കിലും വേണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാണ് ഈ ഒരു മൊബൈലിൻ്റെ കവർ. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നല്ല അടിപൊളി ബോക്സ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. നിങ്ങളുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ കളർ പേപ്പറോ ഗ്ലിറ്റർ ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് എടുക്കുക. നമുക്കിതിനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനിതാ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതിൻ്റെ ഇതേ അളവിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ മെഷർമെൻറ്റ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, മെഷർമെൻറ്റ് ടേപ്പ് വെച്ചിട്ട് ചെയ്താലും മതി. ഇതുപോലെയുള്ള രണ്ടെണ്ണം നമുക്ക് വേണം. പിന്നെ നേരെ പകുതിയാക്കിയിട്ട് പിന്നെ എല്ലാവരും നല്ല നല്ല പോസിറ്റീവ് കമൻസാണ് ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് നമ്മുടെ വീഡിയോസിന് വരുന്നത്. അതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ് കേട്ടോ. അതല്ല, നിങ്ങളുടെ ആ സപ്പോർട്ട് അതൊരു നമുക്കൊരു മോട്ടിവേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ 100K ഉണ്ടാക്കിയെടുക്കണം. ഞാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ഇടാൻ പറ്റുന്നില്ല, എങ്കിലും കുറച്ച് ലാഗാണ് കേട്ടോ. മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതാ ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒന്നുകിൽ ഗ്ലൂ സ്റ്റിക്ക് അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഈ ഒരു ഗ്ലൂ ആണ് എടുക്കുന്നത്. ചില ഇതുപോലുള്ള ഗ്ലിറ്റർ ഷീറ്റൊക്കെ ഗ്ലൂ ഉള്ളത് തന്നെ കിട്ടുന്നുണ്ട്, നമുക്കതിങ്ങനെ ഗ്ലൂ അതിൽ സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക.
ഇതിപ്പോൾ ദാ കുറച്ച് നമ്മൾ അമർത്തി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഇതിവിടെ സെറ്റായിട്ടുണ്ട്, കണ്ടല്ലോ. ഗ്ലിറ്റർ ചെറുതായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്ലിറ്ററും വാങ്ങുമ്പോൾ, സോറി, ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങാം കേട്ടോ. ഗ്ലിറ്റർ എന്ന് പറഞ്ഞു വാങ്ങണം, ഗ്ലിറ്റർ ഷീറ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊക്കെ സ്റ്റോക്കാണ്, കാരണം ഇവിടെ മോൾക്ക് സ്കൂളിലെ ആവശ്യത്തിന് ഇതൊക്കെ വേണം, എന്തെങ്കിലും ഉണ്ടാക്കാനേ. നമ്മളിതൊക്കെ അങ്ങ് എപ്പോഴും റെഡി ഉണ്ടാവും നമ്മുടെ കയ്യിൽ. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഡെക്കറേഷൻ ചെയ്യാനുള്ളത് അത് നിങ്ങളങ്ങ് യൂസ് ചെയ്തോളുക. കണ്ടോ, ശരിക്കും റിയൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ക്യാമറയുടെ ലൈറ്റിന് എന്തോ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ ഈ സൈഡും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം വേണം. അളവ് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. മെഷർമെൻറ്റ് ടാപ്പ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. പകുതി കുറച്ച് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് റിപ്ലൈ ചെയ്യാൻ നമുക്ക് അതിനത്രയും ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ റിപ്ലൈ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ വിഷമവും തോന്നാം, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതങ്ങനെയല്ല, കുറച്ച് കാണും, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കമൻറ്റിൽ ചോദിക്കും. അപ്പോൾ നമുക്ക് കമൻറ്റിന് അങ്ങനെ എല്ലാവർക്കും മറുപടി കൊടുക്കാൻ പറ്റില്ല, കാരണം കുറേ കമൻറ്റ്സ് വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതിവിടെ സെറ്റായി. ഇവിടെയും കൂടി ഒന്ന് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കവർ റെഡി ആയിട്ടോ. ഇനി ഇതിലെങ്ങനെ ഗിഫ്റ്റ് ഇട്ട് കൊടുക്കാം അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഇത് ഒട്ടിച്ചതിന് ശേഷം അത് സ്റ്റിക്ക് ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. ഗ്ലൂ ഒക്കെ വാങ്ങുമ്പോൾ നല്ല ഗ്ലൂ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നല്ല റേറ്റ് കൊടുത്തിട്ട് ഒരു ഗ്ലൂ വാങ്ങുക, അത്യാവശ്യം വലിയ സൈസിലുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിൽ അത് യൂസ് ആവും. അപ്പം നമ്മുടെ ഇതാ ബോർഡ് അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എങ്ങനെ നമുക്ക് ഗിഫ്റ്റ് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
ഈ ഒരു ഗ്ലൂ എന്ന് പറയുന്നത് ഇത് പേപ്പർ ഗ്ലൂ ആണ്. ഇത് അത്ര നല്ല രീതിയിൽ സ്റ്റിക്ക് ആവത്തില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ ഗ്ലൂ ഗൺ വാങ്ങുക, അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂവോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ക്വാളിറ്റി ഉള്ളത് വാങ്ങുക കേട്ടോ. ഇനി നമുക്കിതിൽ ഗിഫ്റ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തിങ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ളൊരു കുഞ്ഞ് ഗിഫ്റ്റ് ഹാമ്പറാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു ടോയ് വരുന്നുണ്ട്. ടോയ് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളത്ര ആഡ് ചെയ്യാം. പിന്നെ ഒരു സെബാമെഡിൻ്റെ വൈപ്പ് വരുന്നുണ്ട്, വൈപ്സ് സോറി. പിന്നെ വേണമെങ്കിൽ ഒരു പൗഡർ അങ്ങനെ ആരും യൂസ് ചെയ്യുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. പിന്നെ ഒരു സെബാമെഡിൻ്റെ തന്നെ ഒരു ക്രീം. ഓക്കെ, പിന്നെ ഒരു ഷാംപൂ. അപ്പോൾ നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നല്ല പവറുള്ള ഗ്ലൂ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഗ്ലൂ ഒക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പേപ്പർ ഗ്ലൂ ആണ് വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഇത് അത്യാവശ്യം എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഇതുപോലെ ടോയ്, സോഫ്റ്റ് ടോയ് ഒക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ, സ്പേസ് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇത് വെക്കുന്നില്ല, കാരണം ഇത് അതിനകത്ത് സ്പേസ് ഇല്ല. ഇനി ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ഷീറ്റ് എടുത്തിട്ടൊന്ന് റാപ്പ് ചെയ്യാം. ക്ലിയർ ഷീറ്റ് ഞാൻ എന്താ മുമ്പ് കാണിച്ചിട്ടുണ്ട്, ഇതുപോലുള്ള ഷീറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു റോള് നമുക്ക് റോളായിട്ട് തന്നെ കിട്ടും. ഞാനപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ക്ലിയർ ഷീറ്റ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യണം കേട്ടോ. ഇങ്ങനെ മിഡിൽ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ കോർണറിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്താലും മതി. ഓക്കെ, അല്ലെങ്കിൽ കോർണറിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഫുള്ളായിട്ട് കണ്ടല്ലോ.
അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചുറ്റിയിട്ട് എനിക്ക് റിബണോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ റിബൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമുക്കിതൊരു ഫ്ലവറിൻ്റെ ലുക്കായിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇങ്ങനെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞ് ഒരു gifthamper ready ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതാ ഇതുപോലെയുള്ള റിബണ് കെട്ടിക്കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കണ്ടല്ലോ, വളരെ ഈസിയാണ്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല റേറ്റിന് ഇതുപോലെയുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടാണ് ഇത് ടൈ ചെയ്തിരിക്കുന്നത്. നിങ്ങളൊക്കെ ടൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഐഡിയാസ് വരുന്നത് അതുപോലെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് ഹാമ്പർ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞില്ലേ, ലൈക്കും ഷെയറും കമൻറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.